നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മന്ത്രിസഭ വീഴുമെന്ന് പറഞ്ഞാൽ വീണിരിക്കും. നവീൻ പട്നായിക് ബിജെപിയോട് നടത്തിയിരിക്കുന്ന വെല്ലുവിളി അതുതന്നെയാണ്. അധിക നാൾ മുന്നോട്ട് പോകില്ല. വളരെ വൈകാതെ തന്നെ മുഖ്യമന്ത്രിക്ക് രാജിവെക്കേണ്ടി വരും. നവീൻ പട്നായിക് ഉറച്ചു തന്നെയാണ് നീങ്ങുന്നത്. 51 MLA-മാരുള്ള BJDക്ക് 14 MLA-മാരുള്ള കോൺഗ്രസിൻ്റെ സപ്പോർട്ടും അതോടൊപ്പം തന്നെ വിമത BJP MLA-മാരുടെ പിന്തുണ കൂടി ഉണ്ടാകുമ്പോൾ തീർച്ചയായും അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ കഴിയും. അത് പാസ്സായാൽ മന്ത്രിസഭ വീഴും. പുതിയ മന്ത്രിസഭ രൂപീകരിക്കാൻ ഗവർണറുടെ നീക്കവും നടക്കും. വളരെ വൈകാതെ മുഖ്യമന്ത്രി കസേരയിൽ തിരികെ താൻ വരും എന്ന് അണികളോട് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പട്നായിക്. രണ്ട് കാര്യങ്ങളാണ് അതിന് മുന്നൊരുക്കമായി നവീൻ നടത്തുന്നത്. ഒന്ന്, ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞായിരുന്നു BJP തന്നെ തേജോവധം ചെയ്തത്. തനിക്ക് ഒരു ആരോഗ്യ പ്രശ്നവുമില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ് നിയമസഭയിലൂടെ വീണ്ടും. പ്രതിപക്ഷ നേതാവെന്ന പദവിയിൽ ഏറ്റവും സംഭവബഹുലമായ രീതിയിലാണ് നവീൻ BJP ഇപ്പോൾ നേരിടുന്നത്. വാസ്തവത്തിൽ നവീൻ പട്നായിക്കിൻ്റെ ഒരു നിഴൽ മന്ത്രിസഭ തന്നെയാണ് പ്രതിപക്ഷത്തിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അതായത് നവീൻ്റെ മന്ത്രിമാരും നവീൻ പട്നായിക്കും മൊത്തത്തിൽ ഒരു നിഴൽ മന്ത്രിസഭയെ പോലെ ഒഡീസയിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ജനങ്ങളുടെ മനസ്സിൽ നിന്നും നവീൻ്റെ മുഖം അത്ര എളുപ്പത്തിലൊന്നും മാറ്റാൻ കഴിയില്ല എന്ന് BJPയുടെ നേതാവായിട്ടുള്ള ധർമ്മേന്ദ്ര പ്രധാൻ തന്നെ പൊതുവേദിയിൽ വെച്ച് പറഞ്ഞിട്ടുമുണ്ട്. പുരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിൽ മഹോത്സവം നടന്നപ്പോൾ അതിലും താരമായി നിന്നത് നവീൻ പട്നായിക് തന്നെയാണ്. നവീൻ പട്നായിക്കിൻ്റെ BJD ഒന്ന് തളർന്നു എന്ന് കരുതി അതിനർത്ഥം BJPക്ക് എല്ലാ വളർച്ചയും നേടിയെന്നതല്ല. നവീൻ പട്നായിക്കിനെ അങ്ങനെ തളയ്ക്കാനും കഴിയില്ല. 20 സീറ്റുകളും നേടി എന്ന അഹങ്കാരം ലോക്സഭയിലേക്ക് നേടിയെടുത്തപ്പോൾ BJP വിചാരിച്ചു. എന്നാൽ അതിൽ 4 MP-മാർ വളരെ വൈകാതെ തന്നെ രാജിവെക്കുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ നീക്കം തടയാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഓം ബിർളയോട് പ്രത്യേക നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ആരുടെ രാജിയും സ്വീകരിക്കരുത്, പ്രത്യേകിച്ചും BJP MP-മാരുടെ എന്ന നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ വന്നാൽ തീർച്ചയായും അവർ BJDയിലേക്ക് പോകുമ്പോൾ അയോഗ്യത കൃത്യമായും വരും. ആ രീതിയിലേക്ക് ഇനി പോകാനാണ് അവരുടെ നീക്കം. അയോഗ്യത വന്നാൽ സ്വാഭാവികമായും നാലിടത്തും ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഉപതെരഞ്ഞെടുപ്പുകളുടെ ഒരു മഹാമഹമായിരിക്കും ഇനി ഒഡീസയിൽ സംഭവിക്കുക എന്ന് BJPയെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ് നവീൻ പട്നായിക്കിൻ്റെ ശ്രമം. അങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ സംസ്ഥാനത്തെ അധികാരമാറ്റം വളരെ വൈകാതെ നടക്കും. കോൺഗ്രസ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഇന്ത്യ മുന്നണിയെ കുറച്ചുകൂടി ഊർജ്ജസ്വലമാക്കാൻ നവീൻ പട്നായിക് കൂടി തങ്ങളുടെ കൂടെ ചേരേണ്ടത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ് എന്ന് കൃത്യമായി രാഹുൽ ഗാന്ധി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഒഡീഷയിലെ കാര്യങ്ങൾ നീക്കുവാൻ പ്രത്യേക നിരീക്ഷണത്തിന് വേണ്ടി കോൺഗ്രസ് ഇപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളെ ചുമതലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. AICC കൃത്യമായി വീക്ഷിച്ചു വരികയാണ് ഒഡീഷയിൽ മുന്നണി മാറ്റം ഉണ്ടാകാൻ വേണ്ടി.